സ്വർണ്ണപ്പാളിയിൽ എല്ലാ കാര്യവും അന്വേഷിക്കട്ടെ എന്ന് ദേവസ്വം പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്. സ്പോൺസർമാരുടെ കാര്യത്തിൽ ഇനി വ്യവസ്ഥ കൊണ്ടുവരും. ഉണ്ണികൃഷ്ണൻ പോറ്റി ദുരൂഹതയുള്ളയാളാണ്. പോറ്റിയെ തള്ളിപ്പറയാൻ വി.ഡി. സതീശൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും പി.എസ്. പ്രശാന്ത് ആരോപിച്ചു.
കൃത്യമായ ഒരു അന്വേഷണം വേണം, സമഗ്രമായ ഒരു അന്വേഷണം വേണം. ഞങ്ങൾ സർക്കാരിനോടല്ല ആവശ്യപ്പെട്ടത്, ഞങ്ങൾ ആവശ്യപ്പെട്ടത് കോടതിയോടൊന്ന് ഓർമ്മ വേണം. ഞങ്ങൾക്ക് എന്തെങ്കിലും മറയ്ക്കാനുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് എന്തെങ്കിലും ആത്മവിശ്വാസക്കുറവുണ്ടെങ്കിൽ ഞങ്ങൾ കോടതിയോട് ആവശ്യപ്പെടുമോ? അയാളുടെ വീട്ടിൽ പീഠം മറച്ചു വെച്ചിട്ട് അയാൾ കള്ളം പറയുകയാണ്, ദേവസ്വം ബോർഡിന് പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണെന്ന് കണ്ടുപിടിച്ചെടുത്തത് മാധ്യമങ്ങളല്ലല്ലോ, ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് തന്നെയല്ലേ. അപ്പോൾ അന്ന് അയാൾ മാധ്യമങ്ങളിലൂടെ ഇത് പറയുമ്പോൾ ആ കാര്യം ഏറ്റെടുത്തുകൊണ്ടല്ലേ പ്രതിപക്ഷ നേതാവ് ബോർഡിനെതിരെയും മന്ത്രിക്കെതിരെയും ആരോപണമായിട്ട് വന്നത്. എന്നിട്ടും അദ്ദേഹം പല ചിത്രങ്ങളും പല പല കോൺഗ്രസ് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ വരുമ്പോഴും അദ്ദേഹം പറഞ്ഞ എന്താ, പൂജാരിയല്ലേ പൂജാരിയല്ലേ എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ദുരൂഹത നിറഞ്ഞൊരു വ്യക്തിത്വമാണ്, അതിലൊരു തർക്കവുമില്ല. അത് എപ്പോഴാണ് വെളിവാകുന്നത്? വെളിവാകുന്നത് അദ്ദേഹം ആദ്യമായി ദേവസ്വം ബോർഡിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അന്ന് അദ്ദേഹം വിശുദ്ധനായിരുന്നു. അത് പ്രതിപക്ഷ നേതാവിനും ഇവിടുത്തെ BJPയുടെ ബഹുമാന്യ നേതാക്കന്മാർക്കൊക്കെ അദ്ദേഹം വിശുദ്ധനായിരുന്നു. പിന്നീട് ദേവസ്വം വിജിലൻസ് അത് കണ്ടെത്തുമ്പോൾ അപ്പോഴും തള്ളിപ്പറയാൻ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളിപ്പറയാൻ ഇതുവരെ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല.
RB Sanoop വീണ്ടും ചേരുന്നു. സനൂപ്, പ്രശാന്ത് പറയുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ദുരൂഹതയുള്ള ആളാണ്, പ്രതിപക്ഷം അദ്ദേഹത്തെ തള്ളിപ്പറയുന്നില്ല എന്നാണ്. ഈ ദുരൂഹതയുള്ളയാൾക്ക് സ്വർണപ്പാളി അഴിച്ചു കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചില്ലേ മാധ്യമങ്ങൾ?
ഈ 2019-ലും 2025-ലുമാണ് ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത്. അതിൽ 2019-ൽ നേരിട്ട് കൈവശം കൊടുക്കുകയും 2025-ൽ എന്തായാലും വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ കയ്യിൽ കൊടുക്കാതെ കൊണ്ടുപോവുകയുമായിരുന്നു. പക്ഷേ 2025-ൽ ആകെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കുന്നതിലുണ്ടായിട്ടുള്ള വീഴ്ച മാത്രമാണ്, അതിലൊരു കാലതാമസം ഉണ്ടായി എന്നുള്ള ഒരു കാര്യം മാത്രമാണ് പി.എസ്. പ്രശാന്ത് ദേവസ്വം പ്രസിഡന്റ് പറയുന്നത്. പക്ഷേ 2019-ൽ വ്യവസ്ഥകൾ പാലിച്ചില്ല എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ഈ വ്യവസ്ഥകൾക്ക് എതിരായിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ തനിക്കെതിരെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബോർഡിനെതിരെയോ ഇതുവരെയായിട്ടും ഹൈക്കോടതിയിൽ നിന്നൊരു മോശം പരാമർശം ഉണ്ടായിട്ടില്ല. അത് വീഴ്ചകളില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ധൈര്യപൂർവ്വം അന്വേഷണം ആവശ്യപ്പെടുന്നു. ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ അത് ദേവസ്വത്തിന്റെ കൂടെ ഭാഗമാണ്. അവർ ഈ പറയുന്ന സ്പെഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത് തന്നെ ഇതുകൊണ്ടാണ്. കാരണം ഇപ്പോഴത്തെ ബോർഡിന് ഒന്നും തന്നെ മറച്ചു വെക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ ഇല്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം ഇപ്പോഴത്തെ പ്രസിഡന്റ് രാജിവെക്കണമെന്നും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മൊത്തത്തിൽ അംഗങ്ങളൊക്കെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് തനിക്കറിയില്ല. ഈ സ്പോൺസർമാരുടെ കാര്യത്തിലടക്കം ഒരു വ്യവസ്ഥ കൊണ്ടുവരും. ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ, അത് ഇപ്പോൾ പെട്ടെന്ന് ഉദിച്ചു വന്ന ആളല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി. പണ്ടുണ്ടായിരുന്നവർക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയായിരുന്നു.
ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പോലും പ്രതിപക്ഷ നേതാവ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളിപ്പറയാതെ ദേവസ്വം ബോർഡിനെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നത് അത് വെറും രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യമാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിൽ കാര്യങ്ങളെല്ലാം തെളിയും. ഉദ്യോഗസ്ഥർക്കടക്കം വീഴ്ചയുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഈ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, കർശനമായിട്ടുള്ള നടപടി തന്നെ ഉണ്ടാകും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നുള്ള കാര്യമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എടുത്തു പറഞ്ഞ കാര്യം. അജിംസ്,
അതായത് തന്റെ കാലത്ത് പ്രശ്നമൊന്നുമില്ല, മുൻ ദേവസ്വം പ്രസിഡന്റുമാരുടെ കാലത്ത് പ്രശ്നമുണ്ട് എന്ന് പറയാതെ പറയുകയാണോ പ്രശാന്ത്?
അങ്ങനെ തന്നെയാണ് അജിംസ്. അതായത് 2025-ൽ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയപ്പോഴാണ് ഈ വിവാദങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം കോടതി അനുമതിയില്ലാതെ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി ഇവിടെ നിന്ന് കൊണ്ടുപോയതുകൊണ്ടുള്ള പ്രശ്നമാണ്. പക്ഷേ അതിൽ ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാൻ ചെറിയ വീഴ്ച വന്നുപോയി. അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ സ്പെഷ്യൽ കമ്മീഷണർ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് അറിയിച്ച് അദ്ദേഹത്തിന്റെ സമ്മതപ്രകാരമാണ് ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടു എന്നുള്ള കാര്യമാണ് അദ്ദേഹം കോടതിയിലുമൊക്കെ അറിയിച്ചിട്ടുള്ള കാര്യം. അതിൽ ഈ പറയുന്ന സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കുന്നതിൽ ചെറിയ വീഴ്ച പറ്റി, അത് മാത്രമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം. പക്ഷേ 2019-ൽ ഉണ്ടായത് അപ്രകാരമല്ല. അന്ന് ഈ പറയുന്ന സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ പാളികൾ കൊടുത്തുവിടുകയും അതാണ് ഇത്രയും വിവാദങ്ങൾക്ക് കാര്യമാവുകയും ചെയ്തത്. അന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ഉത്തരവിറക്കിയതിലടക്കം വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ചെമ്പ് പാളി എന്ന് എഴുതിയതിലടക്കം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2019-ൽ സമാനമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും 2025-ൽ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അന്വേഷണത്തെ, ഏത് അന്വേഷണത്തെയും ധൈര്യപൂർവ്വം നേരിടാൻ തങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് എന്ന് PS പ്രസിഡന്റ് പറയുന്നു.
ശരി സനൂപ്, ഒരൊറ്റ കാര്യം, ഈ 2019 സ്വർണപ്പാളി മോഷ്ടിക്കുന്ന ആ സംഭവത്തിൽ അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാരെങ്കിലും ഇപ്പോഴും ബോർഡിലുണ്ടോ? അവർക്കെതിരെ നടപടി ചർച്ച ചെയ്യുമോ ദേവസ്വം ബോർഡ്?
അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ കുറച്ചുപേർ ഇപ്പോഴും ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്തായാലും അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അടക്കം ഇന്നത്തെ ദേവസ്വം ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യും. പക്ഷേ അവർക്കെതിരെ പെട്ടെന്ന് നടപടിയെടുക്കാൻ കഴിയില്ല. അതിനൊക്കെ നടപടിക്രമങ്ങളുണ്ട്. ഒന്ന്, ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിന്റെ കൂടുതൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് അടക്കം വരേണ്ടതുണ്ട്. അത് അവർ ആ റിപ്പോർട്ട് നേരിട്ട് കോടതിയിലാണ് സമർപ്പിക്കുന്നത്. അതിനുശേഷം ഈ കൃത്യമായിട്ട് ഇവർക്കെതിരെ നടപടി എടുക്കണമെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ടിൽ കാര്യമായിട്ട് ഇവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ട് എന്ന് തെളിയണം. അതിനുശേഷം കൃത്യമായിട്ടുള്ള നടപടി എടുക്കും. എന്തായാലും ഉദ്യോഗസ്ഥരെ ഒന്നും തന്നെ സംരക്ഷിക്കില്ല എന്നുള്ള കാര്യം ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ചർച്ചയിൽ തീർച്ചയായിട്ടും ഈ അന്വേഷണ റിപ്പോർട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് PS.
ശരി സനൂപ്, ഞാൻ